നമസ്കാരം. കഴിഞ്ഞ ദിവസം മീഡിയ വണ്ണിൽ ഒരു വാർത്ത വന്നിരുന്നു. ആ വാർത്ത എന്ന് പറയുന്നത്, ക്രിസ്ത്യാനിയായതിനാൽ ക്ഷേത്രപൂജയിൽ പങ്കെടുക്കാനാവില്ലെന്ന് സൈനികൻ, നിങ്ങൾ സൈനികനാവാൻ യോഗ്യനല്ലെന്ന് സുപ്രീം കോടതി. ഇതായിരുന്നു മീഡിയ വണ്ണിൽ വന്ന വാർത്ത. ഈ വാർത്തക്കടിയിൽ ഒരുപാട് കമന്റുകൾ വന്നു. കമന്റുകൾ എന്ന് പറയുന്നത് ഓരോ ആളുകളുടെയും വിശ്വാസമാണ് അവനവൻ്റെ മതമെന്നും അവനവൻ്റെ മതവിശ്വാസത്തെ ചൂഷണം ചെയ്യുന്ന തരത്തിൽ അല്ലെങ്കിൽ അതിനെ തള്ളുന്ന തരത്തിൽ മറ്റൊരു മതത്തെയോ ആ മതത്തിൻ്റെ ചിഹ്നങ്ങളെയോ ബലമായിട്ട് ഏതെങ്കിലും തരത്തിലുള്ള ഒരു കാര്യം വെച്ച്, ഇപ്പം ഒഫീഷ്യലായിട്ടുള്ളൊരു കാര്യങ്ങളോ മറ്റോ വെച്ചുകൊണ്ട് ഒരാളെ കൊണ്ട് ചെയ്യിക്കുന്നത് ശരിയല്ല എന്നും ഇത് ഹിന്ദുത്വ ഫാസിസമാണ് നട നടക്കുന്നതെന്നും സുപ്രീം കോടതി വരെ ഈ ഹിന്ദുത്വ ഫാസിസ്റ്റുകളുടെ പിടിയിൽ അകപ്പെടുകയാണ് എന്നൊക്കെ പറഞ്ഞുകൊണ്ടായിരുന്നു പ്രചാരണങ്ങൾ നടന്നുകൊണ്ടിരുന്നത്. എന്നാൽ യഥാർത്ഥത്തിൽ എന്തായിരുന്നു ആ സംഭവം? അത് കൃത്യമായി നമ്മൾ നോക്കുമ്പോൾ ആ വാർത്ത ഇങ്ങനെയാണ്. അതായത് ഗുരുദ്വാരയിൽ സിഖ് മതക്കാരുടെ ഒരു പ്രധാനപ്പെട്ട ആരാധനാ കേന്ദ്രമാണ് Gurudwara എന്ന് പറയുന്നത്. ആ ഗുരുദ്വാരയുമായി ബന്ധപ്പെട്ട സുരക്ഷാ പ്രശ്നങ്ങളും മറ്റു കാര്യങ്ങളും ഒക്കെ ഉണ്ട്. അവിടെ പലപ്പോഴായിട്ട് പല ഫോഴ്സുകളെയാണ് ഈ സുരക്ഷാ കാര്യങ്ങളുമൊക്കെ ആയിട്ട് സർക്കാർ വിനിയോഗിക്കാറ്. അതിലിപ്പോൾ സി ആർ പി എഫ് ഉണ്ടാവാറുണ്ട്, മറ്റ് ഇതര സൈനിക ഉദ്യോഗസ്ഥന്മാരുണ്ടാവാറുണ്ട്, കരസേന ഉൾപ്പെടെയുള്ള പല സേനകളും അവിടെ ഉണ്ടാവാറുണ്ട്. അതിൽ തന്നെ നല്ല നിലയിൽ, അതായത് തീവ്രവാദി ആക്രമണം പോലുള്ള കാര്യങ്ങളിൽ എതിർക്കാൻ പ്രാവീണ്യം നേടിയിട്ടുള്ള ഫോഴ്സുകളുണ്ട്. അത്തരം ഫോഴ്സുകളെയാണ് അവിടെ സാധാരണഗതിയിൽ വിനിയോഗിക്കുക. അത്തരത്തിലുള്ളൊരു സൈനികനോട് ഈ ഗുരുദ്വാരയ്ക്കുള്ളിലുള്ള സുരക്ഷാ കാര്യങ്ങളുമൊക്കെയായി ബന്ധപ്പെട്ട് അവിടെ ഡ്യൂട്ടി കിട്ട സമയത്ത് അദ്ദേഹത്തിന് ഈ ഗുരുദ്വാരയിൽ കയറാൻ, അദ്ദേഹം ക്രിസ്ത്യാനി ആയതുകൊണ്ട് ഗുരുദ്വാരയിൽ കയറാൻ കഴിയില്ല എന്ന് മേലോഫീസർമാരെ, അതായത് അദ്ദേഹത്തിന്റെ മുതിർന്ന സുപ്പീരിയർ ഓഫീസിനെ അറിയിക്കുകയായിരുന്നു. അങ്ങനെ സുപ്പീരിയർ ഓഫീസർമാരെ അറിയിച്ചത് കൊണ്ട് ആദ്യം അദ്ദേഹത്തിന്റെ വിശദീകരണം കേൾക്കുകയും പിന്നീട് സൈനിക സൈനിക മേധാവിമാർ അഥവാ സുപ്പീരിയർ ഓഫീസർമാർ ചേർന്ന് യോഗം ചേർന്ന് ഇത് ഒരു കൃത്യമായ കാരണമല്ലെന്നും ഇന്ത്യൻ ഭരണഘടന പറയുന്നതനുസരിച്ച് ഒരു സൈനികനോ അല്ലെങ്കിൽ ഒരു ഏതെങ്കിലും ഒരു ഫോഴ്സിൽ പ്രവർത്തിക്കുന്നയാൾ ഇത്തരത്തിലുള്ള മുട്ടാപ്പോക്ക് ന്യായങ്ങൾ പറയുന്നത് ശരിയല്ല എന്നും കൃത്യമായി പറഞ്ഞുകൊണ്ട് തന്നെ ആ സൈനികന്റെ അപേക്ഷ തള്ളുകയായിരുന്നു ഉണ്ടായത്. അങ്ങനെ സൈനികന്റെ അപേക്ഷ തള്ളുകയും ഈ സൈനികൻ ഇതിനെതിരായിക്കൊണ്ട് സുപ്രീം കോടതിയെ സമീപിക്കുകയും ചെയ്തു. സുപ്രീം കോടതിയെ സമീപിച്ച സൈനികൻ വിശദമായി വാദം കേട്ട ശേഷമാണ് കട്ട് വിശദമായി വാദം കേട്ട ശേഷമാണ് സുപ്രീം കോടതി ഈ കാര്യത്തിൽ കൃത്യമായ ഒരു തീരുമാനം പറഞ്ഞത്. സുപ്രീം കോടതി പറഞ്ഞത്, നിങ്ങളോട് ഏതെങ്കിലും ഒരു മതത്തിന്റെ വിശ്വാസത്തെ പിന്തുടരാനോ ആ മതപരമായി ബന്ധപ്പെട്ട ഏതെങ്കിലും ആചാരങ്ങൾ അനുഷ്ഠിക്കാനോ ഒന്നും തന്നെ ഇവിടെ ആരും ആവശ്യപ്പെട്ടിട്ടില്ല. ആ ഗുരുദ്വാരയുമായി ബന്ധപ്പെട്ട കാര്യത്തിന് സെക്യൂരിറ്റി കൊടുക്കാൻ വേണ്ടി മാത്രമാണ് നിങ്ങൾക്കുള്ള ചുമതല. അത് നിങ്ങൾ നിർവഹിക്കുന്നില്ല. അതായത് നിങ്ങളുടെ ഉള്ളിലെ മതബോധം വെച്ചുകൊണ്ട് നിങ്ങൾ അത് നിർവഹിക്കുന്നില്ല എന്ന് പറഞ്ഞാൽ അത് ഇന്ത്യൻ സൈന്യത്തിൽ നിങ്ങൾക്ക് നിൽക്കാനുള്ള യോഗ്യത നിങ്ങൾക്കില്ല എന്നാണ് സുപ്രീം കോടതി പറഞ്ഞത്. പക്ഷേ അങ്ങനെ പറഞ്ഞ ഒരു കാര്യത്തെ നമ്മുടെ മലയാളത്തിലെ കേരളത്തിലെ ഒരു പ്രധാനപ്പെട്ട ചാനൽ പ്രധാനപ്പെട്ട ചാനൽ എന്ന് പറയുന്നത് സുഡാപ്പികളുടെ കുത്തിത്തിരിപ്പുണ്ടാക്കുന്നതിൽ നമ്പർ വൺ ആയിട്ടുള്ള ഒരു ചാനൽ എങ്ങനെയാണ് കൊടുത്തിരിക്കുന്നത് എന്നുള്ളതാണ്.
ഇത് പല ആളുകളും വിശ്വസിക്കും. അവർ കൊടുത്തത് ക്ഷേത്ര പൂജയിൽ പങ്കെടുക്കാൻ കഴിയാത്തത് കൊണ്ട് ക്രിസ്ത്യാനിയായിട്ടുള്ള സൈനികൻ, നോക്കണം, അതായത് ഏതോ ഒരു ക്രിസ്ത്യാനിയായിട്ടുള്ള സൈനികനെ ക്ഷേത്ര പൂജയിൽ പങ്കെടുക്കാൻ താല്പര്യമില്ലാത്തത് കൊണ്ട് ആ സൈന്യത്തിൽ നിന്ന് പുറത്താക്കേണ്ട അവസ്ഥ വന്നിരിക്കുന്നു. സുപ്രീം കോടതി പോലും സംഘിവൽക്കരിക്കപ്പെട്ടിരിക്കുന്നു എന്നൊക്കെയുള്ള പദപ്രയോഗങ്ങൾ നടത്തിക്കൊണ്ടാണ് അതിന്റെ കമന്റുകളും വന്നിരിക്കുന്നത്. എത്രത്തോളം അപകടകരമാണിത് നമ്മുടെ സമൂഹത്തിന്. ക്രിസ്ത്യാനികളെയും ഹിന്ദുക്കളെയും തമ്മിലടുപ്പിക്കാൻ ഏത് എന്തെങ്കിലും ഒരു കാരണമുണ്ടോ ആ കാരണം നോക്കി നടക്കുകയാണ് മൗദൂദികൾ. കാരണം കുറെ കാലമായിട്ട് ബി ജെ പിയോട് ക്രിസ്ത്യാനികൾ അടുക്കുന്നുണ്ട്. പല സ്ഥലങ്ങളിലും ക്രിസ്ത്യൻ ഭൂരിപക്ഷ പ്രദേശങ്ങളിലൊക്കെ ബി ജെ പിയാണ് ഭരിക്കുന്നത്. ക്രിസ്ത്യാനികൾക്ക് ഇന്ത്യയിലെയും കേരളത്തിലെയും ഒക്കെ പൊതുസ്ഥിതികൾ മനസ്സിലായിരിക്കുന്നു. അതുകൊണ്ട് തന്നെ ക്രിസ്ത്യാനികളോട് ഇവർക്ക് ഭയങ്കരമായ സ്നേഹമാണ്. ഈ പറയുന്നത് പോലെ പല സ്ഥലങ്ങളിലും ഇപ്പൊ ക്രിസ്ത്യൻ കൂട്ടക്കൊല നടക്കുന്നുണ്ട്. ഇന്ത്യക്ക് പുറത്തേക്ക് യമനിൽ ഉൾപ്പെടെയുള്ള പല സ്ഥലങ്ങളിലും ഉണ്ട് ഈ കൂട്ടക്കൊല നടക്കുന്നത്. അവിടെയുള്ള കൂട്ടക്കൊലകളൊന്നും തന്നെ ഇവർ കാണില്ല. അതിനെപ്പറ്റി ഒരു അക്ഷരം ഇവർ ശബ്ദിക്കില്ല. അതിനെതിരെ ഒരു മീറ്റിങ്ങുകൾ സംഘടിപ്പിക്കില്ല. ഈ നമ്മുടെ പന്തം പന്തം കൊളുത്തി പ്രകടനങ്ങളും മെഴുകുതിരി കത്തിച്ചുള്ള അനുശോചന പ്രകടനങ്ങളും ഒന്നും ഇവർ കാണില്ല. പല സ്ഥലങ്ങളിലും ഈ ക്രിസ്ത്യാനികളെയും കുഞ്ഞുങ്ങളെയും ദിവസവും വാർത്തകൾ വന്നുകൊണ്ടിരുന്നു. എത്ര ആളുകളെയാണ് കൊന്നു തള്ളിയത്. ഈ കൊന്നു തള്ളുന്നത് എന്തിനാണ്? ഈ പറയുന്ന ഇസ്ലാമികമായ ഭരണകൂടങ്ങൾ തമ്മിൽ, ഇസ്ലാം ഭരണകൂടങ്ങൾ തമ്മിലുള്ള കുടിപ്പകയിലാണ് ഒരുപാട് ക്രിസ്ത്യാനികൾക്ക് അവിടെ ജീവൻ പൊടിയേണ്ടി വന്നത്. അങ്ങനെ ജീവൻ പൊഴിഞ്ഞു പോകുന്ന സമയത്ത് പോലും ഇവിടെ പ്രതികരിക്കാൻ ഒരാളും ഉണ്ടായിരുന്നില്ല. കാരണം അതിവിടെ പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ വോട്ട് ബാങ്ക് ചിതറിപ്പോകുമല്ലോ. അപ്പൊ അങ്ങനെ നിൽക്കുന്ന സാഹചര്യത്തിലാണ് എങ്ങനെയെങ്കിലും ക്രിസ്ത്യാനികളെ തമ്മിൽ തെറ്റിക്കുക, ഹിന്ദുക്കളുമായി അടുപ്പിക്കുക എന്നൊക്കെ ഉദ്ദേശത്തോടു കൂടി ഈ വൃത്തികെട്ട പരിപാടി ഈ media one ഉൾപ്പെടെയുള്ള ചാനലുകൾ ചെയ്തത്. യഥാർത്ഥത്തിൽ അതൊരു ക്ഷേത്രമല്ല, അതൊരു ഗുരുദ്വാരയാണ്. ഹിന്ദുക്കളുമായി യാതൊരു ബന്ധവുമില്ല. അതൊരു സിഖ് മതക്കാരുടെ ആരാധനാ കേന്ദ്രമാണ്. ഗുരു നാനാക്കുമായി ബന്ധപ്പെട്ടൊക്കെയാണ് അതിന്റെ ചരിത്രം ഇരിക്കുന്നത്. അങ്ങനെയുള്ള സ്ഥലത്ത് ക്ഷേത്രമെന്നും പൂജയെന്നും ക്രിസ്ത്യാനിയെന്നും സൈനികനെന്നും സുപ്രീം കോടതി സംഘിവൽക്കരണമെന്നും ഒക്കെ പറഞ്ഞുകൊണ്ട് തെറ്റിദ്ധരിപ്പിക്കുന്ന ഇരട്ടത്താപ്പിന്റെ പേരാണ് media one എന്ന് പറയുന്നത്. ഇത് കൃത്യമായ മൗദൂദിസ്റ്റ് അജണ്ടയാണ്. ഇപ്പോ സി പി എം ഈ കേരറ്റിന് കാവി നിറമായതുകൊണ്ട് ക്യാരറ്റ് സംഖ്യയായി, തക്കാളി കമ്മിയായി, ഈ ചെന്തങ്ങ ചെന്ത ചെന്തേങ്ങ ഉണ്ടല്ലോ, ആ ചെന്തേങ്ങ ഇപ്പൊ ആർ എസ് എസ് വൽക്കരിക്കപ്പെട്ടിരിക്കുന്നു. ഇങ്ങനെ ജൈവ കൃഷി ആർ എസ് എസ് വൽക്കരിക്കപ്പെട്ടിരിക്കുന്നു. സവർണ ബ്രാഹ്മണിക്കൽ ഹെജിമണി എന്നൊക്കെ പറയുന്ന കടിച്ചാൽ പൊട്ടാത്ത പേരൊക്കെ ഇട്ടുകൊണ്ട് ഇതിലെ അടുപ്പ് കൂട്ടി ചർച്ചക്കാർ ദിവസവും ഇരുന്ന് കരയുന്നത് കാണാം. അപ്പൊ ഇങ്ങനെയുള്ള ആളുകൾ, അതായത് സി പി എമ്മിനും കിട്ടിയിരിക്കുന്നു ആ ഒരു പേര്. ഒരുപാട് കാലമായിട്ട് സി പി എം ആണ് മറ്റുള്ളവർക്ക് സംഘിപ്പട്ടം ചാർത്തി കൊടുത്തുകൊണ്ടിരുന്നത്. ഇപ്പൊ അവർക്കും സംഘിപ്പട്ടം കിട്ടി. അപ്പോഴാണ് അവർക്ക് തിരിച്ചറിയുന്നത് തങ്ങൾ എത്രമാത്രം അപകടകരമായ കാര്യമാണ് ചെയ്തുകൊണ്ടിരുന്നത് എന്നുള്ളത്.
അപ്പോ ഈ തരത്തിൽ കേരളത്തിലെ ഒരു മതസൗഹാർദ്ദ അന്തരീക്ഷം തകർക്കാൻ വേണ്ടി എത്രയോ അധികം കഷ്ടപ്പെടുകയാണ് ഈ മൗദൂദിസ്റ്റ് ചാനൽ. ഇത് നിരോധിച്ച സമയത്ത് കിടന്ന് കരഞ്ഞിരുന്ന ആളുകൾക്കൊക്കെ ഇപ്പൊ എന്താണ് പറയാനുള്ളത് എന്നൊന്ന് അറിഞ്ഞാൽ കൊള്ളാമായിരുന്നു. യഥാർത്ഥത്തിൽ കൃത്യമായ നടപടിയായിരുന്നു അന്ന് കേന്ദ്രം എടുത്തത്. പക്ഷേ മാധ്യമ സ്വാതന്ത്ര്യം എന്നതിന്റെ പേരിൽ എല്ലാവരും അതിനെ എതിർക്കുകയാണ് ചെയ്തത്. പക്ഷെ ഇപ്പോ കേരളത്തിന്റെ എന്നല്ല, ഇന്ത്യയിലെ തന്നെ മതങ്ങളുടെ ആത്മാവിനെ നോവിക്കുന്ന വിധത്തിൽ, അവരെ തമ്മിലടിപ്പിക്കുന്ന വിധത്തിൽ, ചോര ചിന്തിക്കുന്ന വിധത്തിൽ മൗദൂദിപ്പണി തന്നെയാണ് കേരളത്തിലെ ഈ മാധ്യമം എടുത്തുകൊണ്ടിരിക്കുന്നത്. ഇത് ഇങ്ങനെ പോവുകയാണെങ്കിൽ വലിയ ബുദ്ധിമുട്ടിലേക്കായിരിക്കും പോവുക.